Hello friends, welcome to Petal and Leaf.
Petal ലീഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ground orchid report ചെയ്യുന്ന വിധവും അത് ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ കൂട്ടുകാരൊക്കെ വരുമ്പോഴും നമുക്ക് ഇതിനകത്തുനിന്നൊരു തൈയൊക്കെ ചോദിച്ചാൽ ഒരിക്കലും ഇതിൽ നിർത്തിക്കൊണ്ട് നമ്മളിങ്ങനെ കുത്തി ഇളക്കി ഒരിക്കലും കൊടുക്കരുത്. ഒരു തൈ കൊടുക്കാനാണെങ്കിൽ കൂടെയും ഇത് ഞാൻ വെള്ളത്തിൽ താഴ്ത്തി വെച്ചിരുന്നത് കൊണ്ട് നല്ലതുപോലെ പെട്ടെന്ന് ഇളകി വരും. കണ്ടോ, ഇങ്ങനെ ഇളകി വരും. ഇളകി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് ഇളക്കണമെങ്കിൽ ഇതിനെ വിടിയിച്ചെടുക്കണം. ആർക്കെങ്കിലും ഒരു തൈ കൊടുക്കണമെങ്കിൽ നമ്മളിങ്ങനെ കൊടുക്കാവുള്ളൂ. ഇതിൻ്റെ വേരുകൾ മണ്ണിൽ നിന്ന് നമ്മൾ ആ കെട്ടൊക്കെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. ഒരുപാട് പൊട്ടിക്കരുത്. ഇതാ ഇളകി വരുന്നുണ്ടോ, ഇതുപോലെ ഇളക്കാം. അതിൻ്റെ കെട്ടുകളെല്ലാം ഇങ്ങനെ പതുക്കെ ഇളക്കണം. ഇളക്കിയതിന് ശേഷം ആദ്യം ഞാൻ ഇതിപ്പം രണ്ടായിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യാൻ പോവേ. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് ഒരു 3-4 കട വരത്തക്ക രീതിയിൽ ഇതേപോലെ ഇളകിയെടു ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കാം. വേരൊന്നും പോകാതെ ഇതാ നോക്കിക്കേ, വേര് മറ്റേ നമ്മൾ കുത്തി എടുക്കുമ്പോഴത്തേക്ക് വേരങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു 3-4 കട നിൽക്കത്തക്ക വിധത്തിൽ വേണം നമ്മൾ ഇതിനകത്ത് നിന്ന് എടുക്കാൻ. കണ്ടോ, ഇങ്ങനെ മൊത്തത്തിലെടുത്തതിന് ശേഷം അതുപോലെ ഇതാ ഇവിടെ നോക്കിക്കേ, ദാ ഇവിടെ ഇളകി വരുന്നുണ്ട്. അപ്പം ഇതിനെ നമുക്ക് പതുക്കെ ഇതാ കണ്ടോ ഇങ്ങനെ എടുക്കാം. അതുപോലെ ഇതിനെ എത്ര ഇതാ ഇവിടെ വന്ന് ഇവിടെ ഞാൻ ഇവിടെ നമുക്കൊരു കണ്ടോ അതിൻ്റെ വേരിൻ്റെ കെട്ടെല്ലാം പോകത്തക്ക രീതിയിൽ ഈ രീതിയിലേ നമ്മൾ ഇതിനെ ഇളക്കിയെടുക്കാവുള്ളൂ. അല്ലാതെ അതിനകത്ത് വെച്ച് കുത്തി എടുക്കരുത്. അതിനുശേഷം ഞാനിപ്പം എന്താ ഇതാണ് നടാൻ ഉദ്ദേശിക്കുന്നതെന്നിരിക്കട്ടെ. ഇവിടെ നമുക്ക് ഇതിനകത്ത് ഞാൻ നോക്കിയപ്പം വെട്ടൊന്നും വീണിട്ടില്ല. അതാ ഇവിടെ മാത്രം ഒരു ചെറിയ അതിന് മുറിവ് വന്നിട്ടുണ്ട്, അല്ലാതെ ഇതിന് ഒരു മുറിവും വന്നിട്ടില്ല. നോക്കിക്കേ, അതിൻ്റെ വേരുകൾ എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടോ നോക്കിക്കേ. വേരുകളൊന്നും പൊട്ടിയിട്ടില്ല. ഒരിക്കലും ഒരു കടയായിട്ട് എടുക്കരുത്. വേരുകളൊന്നും പൊട്ടിയിട്ടില്ല. ഒരു മുറിവേ വന്നിട്ടുള്ളൂ. ആ മുറിവിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഇൻഡോഫില് കുഴമ്പ് രൂപത്തിലാക്കി നമ്മളൊന്ന് തേച്ച് കൊടുക്കും.
തേച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് നടുന്നത് ചെറിയ പോട്ടിലായിരിക്കണം, വലിയ പോട്ടെടുക്കരുത്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ദാ ഈ പോട്ടാണ്, ഈ സൈസുള്ള പോട്ടാണ് എടുത്തേക്കുന്നത്. അതിനകത്ത് തന്നെ നോക്കിക്കേ, അതിന് നല്ല ഹോളൊക്കെ ഉള്ള പോട്ടാണ്. നല്ല അതിന് ആ ഹോള് ആദ്യം ഞാൻ ഇത് വെച്ച് ഓടിൻ്റെ കഷ്ണം വെച്ച് ഇത് അടച്ചു. അടച്ചതിന് ശേഷം ഇതിന് വെള്ളം നല്ലതുപോലെ വേണ്ടുന്ന ഒരു ഇതാണ്, ചെടിയാണ്. ഞാൻ 2 കഷ്ണം തൊണ്ടും വെച്ചു, കണ്ടോ, തൊണ്ടും വെച്ച്. വേണമെങ്കിൽ നിങ്ങൾക്ക് അടിയിൽ ഒരല്പം കരിയില ഇടാം. അതിന് ശേഷമാണ് ഞാൻ കുറച്ച് പോട്ടിംഗ് മിക്സറ് വളമൊക്കെ ചേർത്ത്. ഒരുപാട് വളം ഇതിന് ജൈവവളം കൂടിപ്പോകരുത്, കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ വേരുകളെല്ലാം അഴുകിപ്പോകും. അതിന് ശേഷം ഇതാ ഇത് നോക്കിക്കേ, ഇതിൻ്റെ വേരുകളെല്ലാം ഇങ്ങനെ നമ്മൾ വെച്ച് ഇതാ ഇതിൻ്റെ ബൾബ് മുകളിലിരിക്കണം. കണ്ടോ, ബൾബ് കണ്ടോ, ബൾബ് മുകളിലിരിക്കണം. അങ്ങനെയാണ് നമ്മളിത് നടേണ്ടത്. ഇതാ മതി. 1-2 ദിവസം തണലത്ത് വെച്ച് ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ജോലി. വേരെല്ലാം നമ്മൾ വിടർത്തി വെച്ച് ഇതിൻ്റെ ബൾബ് നോക്കിക്കേ, ബൾബ് വെളിയിൽ കണ്ടോ, ബൾബ് വെളിയിലിരിക്കത്തക്ക വിധത്തിൽ നമ്മൾ നട്ടു. നട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് 1-2 ദിവസം അനങ്ങാതെ തണലത്ത് വെക്കുക. ഈ വരുന്ന ഇതിൻ്റെ ചെറിയ നാമ്പുകളൊക്കെ ദാ ഈ വരുന്നത് കണ്ടോ, ഇതെല്ലാം പൊടിച്ച് ഭംഗിയായിട്ട് ഇത് നിറഞ്ഞ് സുഖമായിട്ട് നമുക്ക് ഇത് പൊടിച്ച് കിട്ടും, വളർന്ന് കിട്ടും. ഇതാ കണ്ടോ, ഈ രീതിയിലേ ഇതെടുക്കാവുള്ളൂ. മൊത്തത്തിൽ വെളിയിലെടുക്കണം. ഒരാൾക്ക് ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഇതാ ഈ കട വെച്ചും കൊണ്ട് ഇവിടെ വെച്ചും കൊണ്ട് നമുക്കിത് രണ്ടാക്കാം. ഇതാ വേരുകളൊന്നും പൊട്ടാത്ത വിധത്തിൽ രണ്ടാക്കാവുള്ളൂ. രണ്ടാക്കി കഴിഞ്ഞാൽ ഇത് 4 കടയെങ്കിലും വേണം. ഇതിനകത്ത് കുറേ തൈകളുണ്ട്, കടയുണ്ട്. ഇതിനകത്ത് ഒരെണ്ണത്തിൽ പോലും മുറിവില്ല. മുറിവില്ലാത്ത രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിലും അതുപോലെ എൻ്റെ അതാ നോക്കിക്കേ, എത്ര തൈയാണ് അതിൽ വരുന്നതെന്ന് നോക്കിക്കേ. അതുപോലെ നടുന്ന സമയത്ത് ഇതിൻ്റെ ഈ കാണ്ടയില്ലേ, അത് പുറത്ത് കാണണം. പുറത്ത് നിൽക്കത്തക്ക വിധത്തിൽ ഈ വേരുകളിങ്ങനെ പരത്തി വെച്ചു. അങ്ങനെയാണ് നമ്മൾ നട്ടത്. അത് കണ്ട, കാണ്ടം വെളിയിൽ വരത്തക്ക വിധത്തിൽ ഇതിൻ്റെ കാണ്ടം കണ്ട വരത്തക്ക വിധത്തിൽ ഈ രീതിയിൽ നമ്മൾ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് പോട്ട് ചെയ്യാവുള്ളൂ. കൂട്ടുകാരാരെങ്കിലും വന്നൊരു തൈ ചോദിച്ചാലും ചെടിച്ചട്ടിക്കകത്ത് വെച്ചുകൊണ്ട് കത്തി വെച്ച് കുത്തിയെടുത്ത് ഒരിക്കലും അതിനെ മുറിവേൽപ്പിച്ച് അങ്ങനെ എടുക്കരുത്. കൂട്ടുകാർക്ക് കൊടുക്കാനാണെങ്കിൽ കൂടെയും ഇത് മൊത്തത്തിൽ വെളിയിലെടുത്ത് വേരുകളെല്ലാം ഇതുപോലെ അതിൻ്റെ കെട്ടുപണഞ്ഞ് കിടക്കുന്നതൊക്കെ പിരുത്ത് ഒരു 4 കടയെങ്കിലും ചേർത്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.